നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കിട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അവസാനം സെക്യൂരിറ്റിക്കാരനും രതീഷിനോടും ഒക്കെ മല്ലടിച്ച് പ്രകാശ് നേരെ കല്യാണിയുടെ ക്യാബിലേക്ക് കയറി ചെല്ലുവാണ്. അവിടെ കിരണും ഉണ്ടായിരുന്നു. അവനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രകാശൻ കയറി ചെല്ലുന്നത്. പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരണും കല്യാണിക്ക് ഒട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. കല്യാണി പറഞ്ഞു, നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടുള്ളതല്ലേ ഇങ്ങോട്ട് കയറി വരില്ലെന്ന്, പിന്നെ നിങ്ങൾ എന്തിനാ വീണ്ടും വീണ്ടും മനുഷ്യനെ ശല്യപ്പെടുത്താൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. അത് മോളെ, ഞാൻ പെട്ടെന്ന് തന്നെ പോയിക്കോളാം, ഞാൻ വന്നത് ശല്യമായെന്ന് മനസ്സിലായി, പക്ഷെ എനിക്ക് വരാതിരിക്കാൻ സാധിച്ചില്ല, മോളെ കാണാതിരിക്കാൻ പറ്റില്ലായിരുന്നു പറയാം. മോളോ? ആരുടെ മോള്? നിങ്ങൾ അതിന് ഇവളെ മോളായിട്ട് കണക്ക് കൂട്ടിയിട്ടുണ്ടോന്ന് കിരൺ ചോദിക്കുക. അതൊക്കെ അങ്ങനെ പറ്റിപ്പോയി കിരൺ മോനെ, എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോഴാ എനിക്കെന്റെ തെറ്റുകളൊക്കെ ബോധ്യാന്ന് പറയാം. പിന്നെ ഞാനിവിടെ വന്ന് നിങ്ങളെ മനഃപൂർവ്വം ഉപദ്രവിക്കാനൊന്നുമല്ല, എൻ്റെ കൊച്ചുമോനുണ്ടല്ലോ കല്ലുമോന്, ആ കല്ലുമോന്റെ പേരൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിക്കും. അല്ല, അവന് ഈ കുഞ്ഞുടുപ്പൊന്ന് കൊടുക്കണം, അവന് വേണ്ടി ഞാൻ വാങ്ങിയതാണ്, ഈ മുത്തശ്ശൻ അവന് വേണ്ടി ഒരു ഇതായിട്ടൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, നിങ്ങളാള് കൊള്ളാലോ എന്ന് പറയണം. പുതിയ നമ്പറുമായിട്ട് ഇറങ്ങിയിരിക്കുമല്ലേ? അല്ല, എനിക്ക് പോലും നിങ്ങൾ ഇന്നുവരെ ഒന്നും വാങ്ങി തന്നിട്ടില്ല, എനിക്ക് ഇത്തരം പ്രായമായി, ഒരു മുട്ടുസൂചിയെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ? എനിക്ക് എൻ്റെ അമ്മ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എങ്ങനെയും പണം ഉണ്ടാക്കി വാങ്ങിച്ചു തന്നോണ്ടിരിക്കുക ചെയ്തോണ്ടിരുന്നേ. ഇത് കിട്ടിയും പ്രകാശം പറഞ്ഞു, മോള് പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്, ഞാൻ ആർക്കു വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ പെൺമക്കളെ എനിക്ക് കണ്ണെടുത്താൽ കാണത്തില്ലായിരുന്നു, പക്ഷെ എനിക്ക് ഇപ്പം അറിയാം പെൺമക്കൾ വേണം കുടുംബത്തില്, പെൺമക്കളുണ്ടെങ്കിലോ ഇത് പ്രായമായി കഴിയുമ്പോൾ അച്ഛനെയും അമ്മേനെയൊക്കെ ഒരു പരിധിവരെ നോക്കത്തുള്ളൂ, നമ്മൾ ആൺമക്കളെ മാത്രം തലയിൽ കയറ്റി വെച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് പറയണം. അത് കേട്ടപ്പോൾ കല്യാണി പറഞ്ഞു, നിങ്ങൾ കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട ഇവിടെ നിന്ന്, നിങ്ങളുടെ മനസ്സിലിപ്പം എന്താന്ന് നന്നായിട്ട് ഞങ്ങൾക്ക് അറിയാം. കിരൺ പറഞ്ഞു, അതെ പുതിയ നമ്പറുമായിട്ട് ഇറങ്ങിയിരിക്കുക, ഇനിയിപ്പം മോനെ പിടിച്ചിട്ടായിരിക്കും കളിക്കാൻ തുടങ്ങുന്നേ. അതെ നിങ്ങളിവിടെ കൂടുതൽ സമയം നിൽക്കണ്ട, നിങ്ങളിവിടെ നിന്നാൽ ശരിയാകത്തില്ല, എന്തും ചെയ്യാൻ മടിക്കാത്തവനാന്ന് പറയണം. അത് കേട്ടപ്പോൾ പ്രകാശം പറഞ്ഞു, ഇങ്ങനൊന്നും പറയില്ല കിരൺ മോനെ, അറിയാലോ ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു തെറ്റോ എന്ന് കല്യാണി ചോദിക്കുകയാണ്. നിങ്ങൾ എന്നെ വൈ എന്നെ എൻ്റെ അമ്മയുടെ വയറ്റി വെച്ച് എന്നെ കൊല്ലാൻ നോക്കിയതില്ലേ, അത് മാത്രമല്ല എൻ്റെ അമ്മ എന്നെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് വളർത്തിയത്. ഇങ്ങനെ ഒരു ഉടുപ്പൊക്കെ എനിക്ക് അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ വേണ്ടി ഞാൻ ഒത്തിരി മോഹിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒരിക്കൽ പോലും നിങ്ങൾ എനിക്ക് വാങ്ങി തന്നിട്ടില്ല. നിങ്ങൾ വാങ്ങിക്കൊടുത്തു നിങ്ങളുടെ മോന്, ബാക്കി ആർക്കും വാങ്ങി തന്നിട്ടില്ല. എനിക്ക് കാദംബരി ചേച്ചിക്ക് ഒന്നും വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടോ ഇപ്പൊ നിങ്ങൾ വലിയ വർത്താനം പറഞ്ഞിരിക്കുന്നു, വന്നിരിക്കുന്നു, കടന്നു പോയിക്കോളെന്ന് പറയാം. അതേ മോളെ, പോകാൻ തന്നെ വന്നേ, പക്ഷേ എങ്കിൽ ഭിക്ഷയാച്ച് കിട്ടിയ പൈസ കൊണ്ട് വാങ്ങിച്ചത് മോന് വേണ്ടിയിട്ട്. ഇനി നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലേ കളയാന്ന് പറയണം. എന്നാലും എനിക്കൊരു പ്രതീക്ഷയുണ്ട് നീ ഇത് മോനെ ഇടിക്കുന്നുള്ള എന്ന് പറയണം. കല്യാണി പറഞ്ഞു, അതെ നിനക്കിത് മാത്രമേ പറയാനുള്ളോ, വേറൊന്നും പറയാനില്ലേന്ന് ചോദിക്കും. മേലാല് ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്, അയാളുടെ അയാളുടെ സമ്മാനം എന്ന് പറയണം. പ്രകാശം പറഞ്ഞു, അതെ കൊടുത്താലും ശരി കൊടുത്തില്ലും ശരി, ഞാനിതിവിടെ വെക്കുക, നിന്റെ ഇഷ്ടം പോലെ എന്തെങ്കിലും ചെയ്യാം, വേണമെങ്കിൽ എറിഞ്ഞ് കളയുവോ അല്ല നശിപ്പിച്ച് കളയുവോ എന്തേലും ചെയ്യാം, പക്ഷെ നിങ്ങളെ കാണാനുള്ള ആ സന്തോഷം കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നേ, ഇനി ഞാൻ വരത്തില്ല, ഞാൻ തിരികെ പോവാന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങ് തിരിഞ്ഞു നടക്കുമ്പോഴത്തേനും കല്യാണി പറഞ്ഞു, അങ്ങനെയാണ് നല്ല കാര്യമായിരിക്കും, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരാതിരിക്കുവാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവായി പോയി തന്നാൽ മതി എന്നൊക്കെ പറയണം.
പ്രകാശം പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പം കല്യാണി കിരണിനോട് പറഞ്ഞു, എന്താ കിരണേട്ടാ അത്, ഇയാൾ മനുഷ്യര് ശല്യമായിട്ട് മാറുവാണല്ലോ എന്ന് പറയാ. അതെ കല്യാണി, മാറുവാൻ തോന്നേ. അല്ല ഇനിയിപ്പോ അയാൾ ഒറിജിനൽ മാറ്റമാണോ കിരണേട്ടാന്ന് ചോദിക്കും. അയാളാ നല്ല കഥയെ, നിന്റെ അച്ഛൻ തന്നെയല്ലേ അയാള്. അയാൾ ഇത്രയും കാലമായിട്ട് മാറാത്തിനി കുറച്ച് ദിവസം കൊണ്ട് മാറുമോ? ഒരിക്കലുമില്ല. എന്നാലും എനിക്കെന്തോ ആ പറച്ചിലൊക്കെ കേട്ടപ്പോൾ സങ്കടം തോന്നിറ. അതല്ലേ നിനക്ക് അങ്ങനെയാണല്ലോ, നിനക്ക് ഭയങ്കര സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ ആണല്ലോ എന്ന് പറയാണ്. പിന്നീട് പ്രകാശം നേരെ പോകുന്നേ കാദംബരിയുടെ അടുത്തേക്കാണ്. അങ്ങനെ കാദംബരിയെ കാണാൻ ചെല്ലുമ്പോൾ കാദംബരി മുറ്റത്തന്നെ ഉണ്ടായിരുന്നു. പ്രകാശനെ കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങളോ നിങ്ങൾ വീണ്ടും വന്നോന്ന് ചോദിക്കുകയാണ്. അത് മോളെ, ഞാൻ കല്ലുമോന് കുറച്ച് ഡ്രസ്സൊക്കെ ആയിട്ട് വന്നേ. അതെ എൻ്റെ മോൻ ആവശ്യത്തിന്, കല്ലുമോനല്ല മോന് കുറച്ച് ഡ്രസ്സൊക്കെ ആയിട്ടാ വന്നേന്ന് പറയണ. അതെ എൻ്റെ മോനെ ആവശ്യത്തിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരുന്ന ഡ്രസ്സിൻ്റെ ഒന്നും ആവശ്യം എൻ്റെ മോനില്ലെന്ന് കാദംബരി പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രകാശം പറഞ്ഞു, ഈ മോളെ ഞാനിത് അധ്വാനിച്ചുണ്ടാക്കിയതാ, പിഷ അയച്ച് കിട്ടിയെന്നാണെങ്കിലും ഉള്ള പൈസ വെച്ച് വാങ്ങിച്ചാന്ന് പറയാം. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കുറെ കളിപ്പാട്ടമായിരുന്നു, ഈ തവണയാണ്ടേ ഡ്രസ്സുമായിട്ട് വന്നിരിക്കുന്നു, മര്യാദയ്ക്ക് കടന്നു പോയിക്കോ, ഇപ്പോഴെങ്ങാനും രതിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി, ഇതിന്റെ പേര് ചീത്ത ഉണ്ടാക്കാനെന്ന് പറയണം. അപ്പോഴേക്കാണ് രതീഷ് അങ്ങോട്ട് വരുന്നത്. പ്രകാശൻ അവിടെ നിൽക്കുന്നുണ്ടപ്പം വന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പൊ നീ അവിടെ നേരെ ഇങ്ങോട്ടാ പോന്നല്ലേ പ്രകാശ, എനിക്ക് തോന്നിയാലും നീ ഇങ്ങോട്ടേക്ക് വരുമെന്ന്. അല്ല നിന്റെ ഉദ്ദേശം എന്താന്ന് ചോദിക്കുക. അത് പിന്നെ രതീഷെ മോന് കൊടുക്കാൻ കുറച്ച് കുഞ്ഞുടുപ്പുകളൊക്കെ വാങ്ങിയിട്ടുണ്ട് അതാന്ന് പറയണം. ഓ അങ്ങനെ എന്നോട്ടായിരിക്കും ഈ സ്നേഹം തുടങ്ങിയത് എൻ്റെ മോനോട്. അല്ല ഇപ്പൊ വേറൊരു നിവൃത്തി ഇല്ലായിരിക്കൂല്ലേ? അല്ല നിങ്ങളുടെ ഒരു മോനുണ്ടായിരുന്നല്ലോ ജയിലിൽ കിടന്നേ, അവൻ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. അവൻ പുറത്തിറങ്ങിയോ അതോ ഇനിയിപ്പോ ജയിലിൽ തന്നെയാണോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രകാശം പറഞ്ഞു, അതെ എനിക്ക് അവന്റെ കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറയാ. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, കാരണം നിങ്ങളാൾ ജഗജില്ലയല്ലേ, നിങ്ങളുടെ മോൻ എന്തേലും പറഞ്ഞു വിട്ടിട്ടുണ്ടായിരിക്കും നിങ്ങളോട്, അതുകൊണ്ട് നിങ്ങൾ ആ വൈരാഗ്യം തീർക്കാൻ വേണ്ടി വന്നായിരിക്കും, എൻ്റെ മോനെയും എന്നെയൊക്കെ കൊന്നുകളയാനായിട്ട് വന്നാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് പ്രകാശം പറഞ്ഞു, എന്താ രതീഷ് ഇങ്ങനെയൊക്കെ പറയണേ, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾ അങ്ങനെയോ, അത് കൂടുതലേ ചെയ്യത്തുള്ളൂ, നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഇത്തിരി കുറവായി പോയെന്ന് എനിക്ക് സംശയമുള്ളൂ, നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കാൻ ഒരിക്കലും പാടില്ലെന്ന് പറയണേ, കാരണം നിങ്ങൾ ആയ കാലത്ത് അതുപോലത്തെ തെറ്റുകളൊക്കെ ചെയ്തിരിക്കുന്നു പറയണം. ഇത് കേട്ട് കാദംബരി പറഞ്ഞു, അത് ശരിയാ രതിയേട്ടാ, ഇനിയിപ്പം ഇയാളെ ഇവിടെ വെച്ചോണ്ടിട്ട് കാര്യമില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോണമെന്ന് പറയണം. ഇത് കേട്ടത് പ്രകാശം പറഞ്ഞു, ഇറങ്ങിപ്പോയിക്കോളാം, പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനു മുമ്പ് ഇത് ഈ കവർ ഞാനിവിടെ വെക്കുക, നിന്റെ മോനോട് കുറച്ച് കുഞ്ഞുടുപ്പുകളാ, നീ ഇത് അവന് കൊടുക്കണമെന്ന് പറയണം. ഇത്രയും കാലം എനിക്കൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഞാനത് തരുന്നേ, കൈ മേടിക്കില്ല എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞാൽ സിറ്റൗട്ടിലേക്ക് അങ്ങോട്ട് വെച്ചിട്ട് പ്രകാശൻ അങ്ങോട്ട് തിരിഞ്ഞു നടക്കുവാണ് കരഞ്ഞോണ്ട്. ഇത് കാദംബരി പറഞ്ഞു, കണ്ടില്ല അയാളുടെ കണ്ണ കള്ളക്കണ്ണീര്, നമ്മൾ അയാളുടെ ഭക്ഷണം നിൽക്കുമെന്ന് ഓർത്തിട്ട് അയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറയാണ്. ഈ സമയം പിന്നീട് മനോഹർ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ശാരി ആകെപ്പാടെ വിഷമിച്ചിങ്ങനെ ഇരിക്കുവാണ്. മനോഹറിനെ കണ്ടതും ശാരി എന്നിട്ട് ചോദിച്ചു, എവിടെയായിരുന്നാ നീ ഇത്ര സമയം ചോദിക്കുക. അതെ എന്റെ അമ്മായിമ്മ എന്തിനാ അതൊക്കെ അറിയണമെന്ന് ചോദിക്കുകയാണ്. പിന്നല്ലാതെ എടാ നിന്റെ മേലെ അവൾക്ക് ഭയങ്കര സംശയ സരുവിന്, എന്തൊക്കെയോ അവള് ലക്ഷ്യം വെക്കുന്നുണ്ട്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം നാളെ നിനക്ക് ആയുസുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറയാ. മനോഹർ പറഞ്ഞു, എനിക്കല്ല ആയുസില്ലാത്ത നിങ്ങളുടെ മോൾക്കാന്ന് പറയണം.
അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അറിയാലോ, ഇനി ഇല വന്ന് മുള്ളെ വീണാലും മുള്ളു വന്ന് ഇല വീണാലും കേടാർക്കാന്നറിയാലോ, മുള്ളിന് തന്നെയാന്ന് പറയണം. ഇത് കേട്ടപ്പം ശാരി പറഞ്ഞു, എടാ നീ കൂടുതൽ പഴഞ്ചൊല്ലും കാര്യങ്ങളൊന്നും പറയണ്ട, നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാന്ന് പറയണം. എടാ നീ എന്ത് ധൈര്യത്തിന് പുറത്താടാ ഇങ്ങനെ ഇത്രയും പെണ്ണുങ്ങളെ വഞ്ചി ഇങ്ങനെ ഇറങ്ങി നടക്കണേന്ന് ചോദിക്കാം. എന്റെ ശാരി, അതൊക്കെ ഒരു മനോധൈര്യം തന്നെയല്ലേ, നീ എന്തറിയാന്ന് ചോദിക്കുകയാണ്. ഇപ്പഴെനിക്ക് ശുക്രദശ, അതുകൊണ്ടല്ലേ ഉള്ള പെൺകുട്ടികൾ തന്നെ എന്റെ പുറകെ ഇങ്ങനെ വരുന്നേ, എനിക്ക് രാജയോഗം എന്ന് പറയണം. ശാരി പറഞ്ഞു, ഇതെങ്ങാനും സരയു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നിനക്ക് രാജയോഗം തന്നെയായിരിക്കും. നീ എന്താ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന അവളെക്കുറിച്ച്? നീ അവളുടെ ഒരു മുഖം മാത്രമേ കണ്ടിട്ടുള്ളൂ, മറ്റൊരു മുഖം കണ്ടിട്ടില്ല. അവള് മിക്കവാറും നിന്നെ ശരിയാക്കൂന്ന് പറയണം, ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കൂന്ന് പറയാ. ഹാ ഇറക്കട്ടെ, അങ്ങനെ ഇറക്കിയാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവളെയൊക്കെ ഞാൻ മയക്കിയെടുത്തോളാം. എന്റെ മുന്നിൽ അവള് വെറും പൂച്ചക്കുട്ടിയായിട്ട് പതുങ്ങി നിന്ന് തരും, അറിയാവോ? ശാരി അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാ. ഇതോടൊപ്പം ശാരി പറഞ്ഞു, എന്നാലും നീ ഇത്ര ദുഷ്ടനായി പോലോടാ, എന്റെ മോളെ വെച്ച് നിനക്ക് കളിച്ചൊന്നും മതിയായില്ലേ, നിനക്ക് എതിലൂടെയാലും പോയിക്കൂടെന്ന് ചോദിക്കുകയാണ്. എന്ത് പറയാൻ എന്റെ ശാരി, എന്റെ മോളുണ്ടല്ലോ മാനസ, എന്റെ ആ മോളെ കാണുമ്പോ തന്നെ എനിക്കെന്തോ പോവാൻ ഇവിടുന്ന് തോന്നുന്നില്ലെന്ന് പറയണേ. എടാ നീ കള്ളത്തരം കൂടെ പറയണമെന്ന് നിൽക്കും. ഞാനെന്തിനാ കള്ളത്തരം പറയണേ, സത്യമായിട്ടുള്ള കാര്യമാണ്. ഒരിടത്ത് ഞാൻ ഇത്ര നാൾ നിന്നിട്ടില്ല. അവളെ കൊഞ്ചിച്ച് കഴിയുമ്പത്തേനും എൻ്റെ മനസ്സിൽ എന്തോ ഒരു വല്ലാത്തൊരു ടെൻഷനോ ഇഷ്ടമോ എന്തൊക്കെ ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പം ശാരി പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, നീ ഈ പരിപാടിയൊക്കെ നിർത്തിയിട്ട് നല്ലവനാണ് നിനക്ക് സമ്മതമാണോ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നിനക്ക് നല്ലവനാവാനായിട്ട് ഒരവസരം കൂടെ ഉണ്ടാക്കിത്തരാം, നീ എങ്ങനെയും ഈ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക എന്നൊക്കെ പറയണം. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, ഈ സ്വഭാവം മാറ്റാനാ ഞാനോ? അതൊരിക്കലുമില്ല ശാരി, അങ്ങനെ ഞാൻ മാറാനൊന്നും പോകുന്നില്ല, നിങ്ങളതൊന്നോർത്ത് വിഷമിക്കും വേണ്ടെന്ന് പറഞ്ഞിട്ട് മനോഹർ നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം സരയു ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. സരയു ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മനോഹറും കൂടി ചെല്ലുന്നത്. മനോഹറെ കണ്ടതും സരയുവിന് നല്ല ദേഷ്യമായി. പിന്നീട് മനോഹറിനോട് ചോദിച്ചു, മനുവേട്ടൻ ഇത് എവിടെയായാലും ചോദിക്കുകയാണ്. ഞാൻ പുറത്ത്. മനോഹറിനോട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ആ പതിനെട്ട് പവന്റെ നെക്ലേസിനെ കുറിച്ച്, അതെങ്ങനെയായെന്ന് ചോദിക്കുക. അത് പിന്നെ മോളു സമയം കിട്ടിയില്ല, അത് മാത്രമല്ല കോൺഫറൻസ് മീറ്റിംഗ് ഒക്കെ അല്ലായിരുന്നു. എവിടെ കോൺഫറൻസ്? അതെ, നിനക്ക് കോൺഫറൻസ് പറഞ്ഞത് എന്താണെന്ന് അറിയത്തില്ല, അതുകൊണ്ടല്ലേ നീ ഇന്നാളെ കോൺഫറൻസ് കാളിൻ്റെ അവിടെ ഒന്ന് എത്തി നോക്കിയിട്ട് പോയത്. ഇത് കേട്ടപ്പം സരി പറഞ്ഞു, അതെ എനിക്കൊന്നും അറിയത്തില്ല, പക്ഷെ ഇനി കോൺഫറൻസിന് പോകുന്ന കൂട്ടത്തില് മനുവേട്ടൻ്റെ കൂടെ ഞാനും ഉണ്ടായിരിക്കും എന്ന് പറയാം. അതെന്തിനാ? അല്ല മനുവേട്ടൻ കോൺഫറൻസ് കുടിക്കോ, ഞാൻ ആ പുറത്തെവിടെയും നിന്നോളാന്ന് പറയണ. അതെന്തിനാ അങ്ങനെ നിൽക്കണേ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കും. ആവശ്യമുണ്ട്, എനിക്ക് മനുവേട്ടൻ്റെ ഒപ്പം താമസിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയണം. അത് കേട്ടപ്പം മനോഹർ പറഞ്ഞു, മോളു നീ ഇങ്ങനെ എന്നെ സംശയിക്കരുതെന്ന് പറയാ. എന്ത് സംശയം? ഒരു സംശയമില്ലെന്ന് പറയണ. ഒരു കാര്യം ചെയ്യ, മനുവേട്ടൻ എന്താണെങ്കിലും അടുത്ത ദിവസം കോൺഫറൻസിന് പോലോ, ആ സമയത്ത് ഞാൻ വരാമെന്ന് പറയാ. മനോഹറിന് വല്ലാത്തൊരു ടെൻഷനായി പോയി. മനോഹർ പറഞ്ഞു, അതിൻ്റെ ആവശ്യമൊന്നും മോളു ഇല്ല മോളു, ഒരു ഒന്നൊന്നര ആഴ്ച കൂടെ കഴിഞ്ഞ് നമ്മൾ അമേരിക്കയ്ക്ക് പോയില്ലെന്ന് ചോദിക്കാം. ഉം അമേരിക്കയ്ക്ക് പോവാം, പക്ഷേ അതിനു മുമ്പ് എനിക്ക് ആ പതിനെട്ട് പവന്റെ നെക്ലേസ് എടുത്ത് തരണമെന്ന് പറയണം. അത് വാങ്ങി തരാതെ പറ്റില്ല എന്ന് പറയാ. അക്കൗണ്ടിൽ പൈസ ഉണ്ടല്ലോ, വാങ്ങി തന്നാ പോരെ, എന്താ കുഴപ്പം? അത് പിന്നെ മോളു അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നര ആഴ്ച കഴിയുമ്പോൾ വീണ്ടും അത് ലോക്കറി വെക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, അത് ഭയങ്കര നഷ്ടമുള്ള കാര്യമില്ലെന്ന് ചോദിക്കും. അതൊന്നും എനിക്കറിയണ്ട മനുവേട്ടാ, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മാത്രം മതി.
എനിക്ക് ആ സ്വർണം വേണം, പതിനെട്ട് പവന്റെ സ്വർണം വേണം. അല്ലെങ്കിലും ഇനിയിപ്പം അത് കിട്ടിയില്ലേ പോലും മനുവേട്ടൻ എവിടെ പോയാലും മനുവേട്ടൻ്റെ ഒപ്പം ഞാൻ വരുമെന്ന് പറയാം. മനോഹർ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് വല്ലാത്തൊരു ഞെട്ടലിൽ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയോ കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.